പോകുമ്പോൾ നിലവിലെ സാഹചര്യത്തിലൊരു വിഷയങ്ങളില്ല. പക്ഷേ ഇനി ഇത് ഹൈറ്റ് എങ്ങാനും കൂട്ടി ചെയ്യേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ അപ്പോൾ അത് വലിയൊരു പ്രയാസമായി തീരും. മക്കളെ റാഹത്തല്ലേ, എന്താ അറിയാ, മാഷാല്ല. എന്തായാലും വർക്ക് നോക്കുകയാണെങ്കിൽ അടിപൊളിയല്ലേ. നമ്മളെവിടെ ഉള്ളത് അറിയോ? എടരിക്കോട് പാടത്താണ് ശരിക്കുള്ളത്. കറക്റ്റ് എടരിക്കോട് പാടം. ഏത് ഒരു കാലഘട്ടത്തിലെ ഇതിഹാസമായിരുന്നു. പിന്നെ ഈ ഹൈവേൻ്റെ വരവോട് കൂടിയിട്ട് എന്ത് ചെയ്ത് ഒരു മറ്റൊരു വശത്തേക്ക് മാറുകയുണ്ട്. ഏത് കണ്ടില്ല നിങ്ങൾ, അത്രയും വിശാലമായിട്ടാണ് ഒരു ഹൈവേ സംവിധാനം കൊണ്ടുവരുന്നത്. അപ്പോൾ ഇൻഷാല്ല ഇവിടൊക്കെ വർക്കുകൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ ഭാഗത്തും. ആ വാഹനം ഇങ്ങനെ കടന്ന് വരണ കണ്ടില്ല നിങ്ങൾ. പക്ഷെ നമുക്ക് ഏറ്റവും വിഷമമായ ഇതിലൊരു സംഭവം ഉണ്ട് കേട്ടോ. ഏറ്റവും വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കാലത്തും ഇപ്പോൾ ഒരു ഏത് കാലഘട്ടത്തിലും ഇവിടെ പൊങ്ങാൻ ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണിത്, ബിൽഡിംഗ് സൈറ്റിൻ്റെ ഏരിയയാണ് ഈ രണ്ട് വശങ്ങളും. ആ സമയത്ത് പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലം ഒരു ലേശം കൂടി ഹൈറ്റിൽ പൊക്കണമായിരുന്നു എൻ്റെ മനസ്സിലിങ്ങനെ തോന്നട്ടാ. ഇനി പൊതുവെ എല്ലാവർക്കും അങ്ങനെയാണ് അഭിപ്രായം, നിങ്ങൾക്കറിയില്ല. ഈ പാലത്തിൻ്റെ ഹൈറ്റ് നിങ്ങൾ സാധാരണ Tirur Malappuram റൂട്ടിൽ വരുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ഈ റോഡ് ഇതാ വീതി കൂട്ടുന്ന സാഹചര്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാൻ കഴിയൂല. ആ വീതിയല്ല, ഹൈറ്റ് കൂട്ടുന്ന സാഹചര്യം. ഇപ്പോൾ ആ ബസ് വരുമ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഒരു അത്യാവശ്യം ഹൈറ്റുകളുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഒരു വലിയ ലോറികളൊക്കെ കടന്നു പോകുമ്പോൾ നിലവിലെ സാഹചര്യത്തിലൊരു വിഷയങ്ങളില്ല. പക്ഷേ ഇനി ഇത് ഹൈറ്റ് എങ്ങാനും കൂട്ടി ചെയ്യേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ അപ്പോൾ അത് വലിയൊരു പ്രയാസമായി തീരോ എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു തോന്നലിട്ടാ. പക്ഷേ അതിന് മറ്റേ ഓപ്ഷനുകളുണ്ടാവും, ഇത് പൊക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ തന്നെ എന്ത് ചെയ്യായിരുന്നു, ഒരു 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 മീറ്ററും കൂടി ഉയർത്തായിരുന്നെന്ന് എൻ്റെ മനസ്സിങ്ങനെ പറയട്ടാ. അപ്പോൾ അത് നമ്മളെ വിഷയമല്ല. പിന്നെ ഇവിടെ ഇങ്ങനെ വർക്കുകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കട്ടാ. അപ്പോൾ ഞാനിപ്പോൾ മലപ്പുറം നിന്ന് വരുമ്പോൾ ഒരു വീഡിയോ എടുത്തണം, കണ്ടില്ല നിങ്ങൾ, തുടർച്ചയായിട്ടിങ്ങനെ അത്രയും അടിപൊളിയാട്ടോ വർക്ക് വരുന്നത്. ആ മക്കളെന്താ കണ്ടില്ല, എന്താ ഫിനിഷർ വർക്ക് അത്രത്തോളം ഫിനിഷിലാട്ടോ ചെയ്തു പോണേ. ഇപ്പം നമ്മളെ എടരിക്കോട് പാലത്തിൻ്റെ ചൂട്ടായുള്ള അവസ്ഥയാണിത്. അത്രയും വൃത്തിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ചെയ്തു പോയിട്ടുണ്ട് കേട്ടോ.
ഈ ഭാഗത്തൊക്കെ തന്നെ വർക്ക് എന്ന് പറഞ്ഞാൽ അത്രയും നല്ല ഫിനിഷിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഫിനിഷാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്തൊക്കെ എന്തെങ്കിലും യൂസ് ചെയ്യുന്ന രീതിയിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പൊതുഗതാഗതം ഇങ്ങോട്ട് നീട്ടുന്ന സാഹചര്യത്തിൽ ഇതിൽ കൂടി വാഹനങ്ങൾ കടന്നു പോകാനുള്ള സെറ്റപ്പ് വരെ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതേപോലെ അതായത് ആ വളവിനെങ്ങനെ നീർത്തിക്കൊണ്ടിരുന്നൊക്കെ മാഷാ കാണാൻ തന്നെ എന്ത് രസമല്ലേ. അവിടെയൊക്കെ തൊഴിലാളികൾ എന്ത് ചെയ്യുന്നുണ്ട്, തൊഴിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോരോ ചുറ്റുവട്ടങ്ങൾ ജോലികൾ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എവിടുന്ന് നമ്മളെ കോയിച്ചനയിൽ നിന്ന് മറ്റേ ഇങ്ങോട്ട് വരുന്നൊരു പാതയാണ് അത്. നേരെ ഓപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നേരെ രണ്ടത്താണിയിലേക്ക് edarikode കോട്ടക്കൽ ടച്ച് ചെയ്യാതെ എത്തുന്ന മറ്റൊരു പാതയിലേക്ക് നേരെ അങ്ങോട്ട് കടക്കുകയാണ് കേട്ടോ. ഇവിടെ അവിടുന്ന് തിരൂരിലേക്ക് ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഷോർട്ട് റോഡ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രത്തോളം ഹൈറ്റിലാണ് ഇത് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതിൽ എനിക്കൊരു ചെറിയൊരു ഓപ്ഷൻ ഉള്ളത്, ഇതിൻ്റെ അടിയിലൂടെ കലുങ്കുകൾ കൊണ്ടുപോയിട്ടുണ്ടാവും എന്ന് കരുതുന്നു കേട്ടോ. ഇത്രയും എന്ത് ചെയ്തിട്ടുണ്ട്, വർക്കുകൾ വലിയ ഹെവി വർക്കായിട്ടാണ് നടക്കുന്നത് കേട്ടോ. മാഷാ അല്ലാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നിർമ്മാണം എത്ര വേഗത്തിലാണ് നടന്നത് അല്ലേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെ, എന്തെല്ലാം വർക്കുകളാണ് ചെയ്യുന്നത് ഓരോരോ ഭാഗങ്ങളിലും ഓരോരോ വർക്കുകൾ. എൻ്റെ അഭിപ്രായത്തിൽ ശരിക്ക് നമ്മൾ ഈ സൈഡുകളൊക്കെ ഇതുപോലെ കോൺക്രീറ്റ് വാൾ അടിക്കണമെങ്കിൽ ഒന്നും കൂടി ബെസ്റ്റായിരുന്നിട്ട്. നമ്മൾ ഇന്നലെ കാണിച്ച, മിനിഞ്ഞാന്ന് കാണിച്ചല്ലോ ഏത് മതിലുകളിൽ, അതിലൊക്കെ കോൺക്രീറ്റ് വാൾ അടിക്കണമെങ്കിൽ ഒന്നും കൂടി ബെസ്റ്റായിരുന്നു. പിന്നെ ഇതൊക്കെ ഓരോരോ ലോക്ക് സിസ്റ്റം ഉണ്ട്, ലോക്കായിട്ട് ഇങ്ങനെ ഈ രീതിയിലാണ് ഇവിടെ പോകുന്നത്. നമുക്ക് കണ്ടില്ലാണ്. അപ്പോൾ ഈ ഓട ശരിക്ക് ഈ അടുത്ത സമയത്താണെന്ന് തോന്നുന്നു ഈ ഓട നിർമ്മിച്ചതെന്ന് തോന്നുന്നുട്ടാ. ഈ അടുത്ത സമയത്ത് ഇവിടെ വെള്ളം കൂടുതലായി നിന്നപ്പോൾ, അതല്ലെങ്കിൽ ഈ ഓട വെക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ കയറിൽ കയറിയിട്ടുണ്ടാവല്. കാരണം ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെട്ട അന്ന് ഇവിടെ എന്തുണ്ടായിരുന്നു, കൂടുതൽ ആളുകൾ ഇവിടെ ജോലി ചെയ്തിരുന്നിട്ടാ. ഈ ഒരു പക്ഷേ ഇത് ഒന്നെങ്കിലും ആയിക്കൂടി വെള്ളം ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇതിലൂടെ എന്തുണ്ട്, ഒരു ചെറിയൊരു താഴെക്കൂടി ഒരു ചെറിയൊരു പാത ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏയ് എന്താ ബിസ്ക്കറ്റ് വെച്ചായിരിക്കും ഉഷാറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ.